ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് കേരളത്തിലും അവസരങ്ങളുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടില്ല, എന്നാലും എഞ്ചിനീയറിംഗ് ഡിഗ്രി ഒക്കെ കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം, ബി ടെക്കും അതുപോലെ ബി ഉള്ളവർക്കൊക്കെ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ, എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷൻ ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞ ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കേന്ദ്ര സർക്കാർ കമ്പനിയായിട്ടുള്ള H L L infra tech services limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്രന്റീസ്ഷിപ്പ് ആവുന്നതുകൊണ്ട് തന്നെ അപ്രന്റീസ്ഷിപ്പ് ഇന്ത്യ ന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. നാഷണൽ അപ്രന്റീസ് ട്രെയിനിങ് സ്കീം വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇതിലേക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് സിവിൽ അതുപോലെ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത് ഒമ്പതിനായിരം രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. ബി ടെക് അതുപോലെ B E civil electrical or mechanical വിഭാഗത്തിലുള്ളവർക്കാണ് apply ചെയ്യാൻ പറ്റുക. അതിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് who have completed engineering graduation in in the year two thousand twenty one twenty two twenty three only. അപ്പോൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇയറിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാജുവേ എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇപ്പം എനിവെയർ ഇൻ സൗത്ത് ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. One year contract one year ആയിരിക്കും ഇതിന്റെ ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഇമെയിൽ വഴിയാണ് ആദ്യം അയക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള ആളുകൾ ഫസ്റ്റ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. M H R D N A T S എന്ന് പറയുന്ന apprenticeship national apprentice training scheme വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് പേരുണ്ടാവും ഇത്തരത്തിലുള്ള ജോലികളും ട്രെയിനിങ്ങും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.